എലിക്കുട്ടിയേ,
എന്തുവാ
കണ്ണാടി ഒട്ടിച്ച ബ്ലൗസ് പീസുകൾ, സാരികൾ, ലുങ്കികൾ, ബ്രേസിയേഴ്സ് ഒന്നും വേണ്ടേ?
ഈ പൂത്ത സാധനം? ആർക്ക് വേണം മത്തായിച്ച?
ഏഹേ, ഇത്രയും പൂത്തുലഞ്ഞിട്ടും എന്തേ ആരും കൊണ്ടുപോകാഞ്ഞേ?
അതിന് തന്നെ പോലുള്ള കൊഞ്ഞാണന്മാരല്ലേ ഈ നാട്ടില്, പിന്നെങ്ങനാ?
എന്റെ ഈശോയെ. എടാ, ഈ വെള്ളമായ വെള്ളത്തിൽ വള്ളം തുഴഞ്ഞ് അങ്ങക്കരെ നെടുമുടിക്കടവിലിറങ്ങി അവിടെ നാലപ്പുഴയ്ക്കുള്ള ബസ്സും പിടിച്ച് മുല്ലക്കിലിറങ്ങി കണ്ട ജൗളിക്കട മുതലാളിമാരുടെ കാലും പിടിച്ച് കാശും കൊടുത്ത് തുണി മേടിച്ച് നിന്നെ പോലെ ഉള്ളവന്മാർക്ക് കടം തന്നിട്ട് ഞാൻ കാശ് ചോദിക്കുമ്പോ കൈമലർത്തി കാണിക്കുന്നോ?
മോന്തിയ കാശിങ്ങ തന്നേച്ചു പോ, രാവിലെ വരെ പണിയുണ്ട് എനിക്ക്.
എന്നോട് ചരക്ക് വാങ്ങിക്കുമ്പം കടം, അതും തവണ. ഞാൻ എന്തേലും വാങ്ങിച്ച അത് രൊക്കം. ആ, ഇതെന്നാ കോപ്പിലെ ന്യായമാടാ ഗംഗാര? ഞാൻ ഇനിയും കുടിക്കും, പക്ഷെ കാശ് തരികേല.
തരത്തില്ലയോ?
എടാ ഗാട്ടാ ഗുസ്തി താഹേ, ഒന്നുമ്മ വയ്ക്കാൻ വന്നതാ.
എന്നാ വന്ന് വച്ചേച്ചും പോ.
ചോണ വേണോടാ ആമ്പിള്ളാർക്ക്?